എല്ലാവർക്കും നമസ്കാരം. നമുക്ക് കറ്റ മെതിക്കുന്ന കണ്ടാലോ? പഴയ കാലത്തെല്ലാം കറ്റ മെതിക്കലാണ്. അന്നേരം പണിക്ക് പോയാൽ കറ്റ മെതിക്കലാണ്. ഇപ്പല്ലേ തല്ലലെല്ലാം, യന്ത്രങ്ങളെല്ലാം ഇപ്പം അല്ലേ. മുമ്പ് ഞങ്ങൾ പണിക്ക് പോകുന്ന സമയത്ത് പിന്നെ കറ്റ ചവിട്ടലാണ്, കാലുകൊണ്ട് ചവിട്ടലാണ്. കന്നിമാസത്തിലെല്ലാം മുറിഞ്ഞാൽ ചവിട്ടി മുതിക്കലാണ്. അതുപോലെ ഞാനിപ്പോൾ അത് കാണിച്ചു തരാം. ഇപ്പം ഈ കാഴ്ച ഇപ്പം ആരും കാണൂലല്ലോ. ഈ കാഴ്ച ഇപ്പം ആർക്കും കാണാൻ കിട്ടൂല. അതാ ഇങ്ങനെ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇല്ല, ഇങ്ങനെയാണ് നമ്മ കറ്റ മുതിക്കല്. ഇങ്ങനെ ചവിട്ടി ഉതിർക്കലാണതാ. കന്നിമാസത്തിൽ മുറിഞ്ഞ കറ്റയാണ് ഇങ്ങനെ ചവിട്ടൽ. കന്നിമാസത്തിൽ മുറിഞ്ഞാൽ നമുക്ക് കറ്റയാണ് കൂലി തരൽ. മുറിഞ്ഞതിന് പിന്നെ എട്ട് കറ്റ എണ്ണീട്ട് ഒരു കറ്റ തരും. എട്ട് കറ്റ മുറിഞ്ഞു കൊടുത്താൽ ഒരു കറ്റ നമുക്ക് തരും. അങ്ങനെ എത്ര എണ്ണം മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എണ്ണീട്ട് നമുക്ക് അത്രയും കറ്റ കിട്ടും. അത് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്നിട്ട് വെക്കാം. വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ ഇങ്ങനെ അട്ടിക്ക് വെക്കും. അവസാനം മൂർച്ചയെല്ലാം കഴിഞ്ഞ് എല്ലാവരും മൂർച്ചയും കഴിഞ്ഞ് ആയിട്ട് നമുക്ക് നമ്മളെ വീട്ടിൽ ഇത്ര ഉയരത്തിലിങ്ങനെ ഉണ്ടാവും കറ്റ. പിന്നെ അത് ഇന്ന് അവസാനം മുറിച്ച് പാറ്റി ഒരുപാടുണ്ടാവും, പത്തിരുപത്തഞ്ച് പറയാലുണ്ടാവും നമുക്ക് മുറിച്ച് പാറ്റുമ്പോൾക്ക്. നല്ലത് നല്ല കറ്റ നോക്കിയിട്ടേ നമുക്ക് തരൂലോ. പതന്നാ പറയല് പതക്കറ്റ. ആ പതക്കറ്റ മുറിച്ചാൽ നല്ല നെല്ലും ഉണ്ടാവും. അങ്ങനെ നമ്മൾ പിന്നെ മുറിച്ചെല്ലാം കഴിഞ്ഞാൽ പിന്നെ നമ്മൊരു മുതിക്കാൻ പോലുണ്ട്. ആ കറ്റയെല്ലാം നമ്മൾ പറക്കി ചായ്ക്കുമെന്ന് പറയും. കറ്റ ചായ്ക്കലെന്നാ പറയല്. എല്ലാം പറക്കി ചായ്ച്ചിട്ടാണ് നമ്മൾ വിരൽ മുറിന്ന് കൊടുത്തിട്ട് കറ്റയെടുത്ത് വരുമ്പോൾ എല്ലാവരും കൂടെ കറ്റ ചായ്ക്കും. ചായ്ച്ചാൽ അതിനും കിട്ടും നമുക്ക് കൂലി. അതിന് തലപ്പല്ലി എന്ന് പറയും. അതിന് തലപ്പല്ലി എന്നാ പറയലതിന്. അത് നമുക്കിങ്ങനെ അത് പോയാക്കെല്ലാം കൊടുക്കും. അന്നേരം ഇങ്ങനെ ആരെങ്കിലും കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ തലപ്പല്ലി വാങ്ങാൻ പോകും. ഈ കുതിർന്ന് വീണ അത് ഇങ്ങനെ എല്ലാവർക്കും വാരി കൊടുക്കും, നമുക്കും തരും. അങ്ങനെ അതിനും കൂലിയായി. അത് അത്രയോ കിട്ടൂലോ. അതിനും കൂലിയായി. നെല്ല് കറ്റയെടുത്തിട്ട് നമ്മൾ വരും. പിന്നെ കറ്റയെല്ലാം ഒന്നിങ്ങനെ കുമ്പി പോകുമ്പോൾ വേഗം ഉതിരുമല്ല. അന്നേരം നമ്മൾ മുറിക്കാൻ പോകാൻ തുടങ്ങും. അത് അന്നേരമെല്ലാം ഇതുപോലെ മുറിച്ചിട്ട് അങ്ങനെ മുറിച്ച് അതും ഇതുപോലെ കൂട്ടക്കളഞ്ഞിട്ടാണ്. അന്നേരം പറക്കൂട്ട പറയും. ആ കൂട്ടക്കളഞ്ഞിട്ട് ഒരു കൂട്ടക്ക് രണ്ടിടങ്ങായി നെല്ല് അങ്ങനെയെല്ലാം തരല്. ഇങ്ങനെയെല്ലാം നമ്മെല്ലാം പണിയെത്തുന്ന പണിയെടുത്തത്. ഇങ്ങനെ കറ്റ മുറിച്ചിട്ട് ഇപ്പോഴത്തെ ഇപ്പം പിന്നെ ആരും അങ്ങനെ മുതിക്കൂല. ഇതെല്ലാം മുതിക്കാൻ ഒരു ഒരുപാട് ഇതല്ലേ. അത് നല്ല സുഖമുണ്ടാവും, പൊതിർന്ന് ഇങ്ങനെ കാലിന് നല്ല ഇതുണ്ടാവും. മഴക്കാലത്തിൻ്റെതല്ലേ, മഴ നനഞ്ഞ കറ്റയല്ലേ. ഇത് കാല് വേദന എടുക്കും ഇങ്ങനത്തെ ചവിട്ടുമ്പോൾ. ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് തള്ളാനെനിക്കാവില്ലല്ലോ. അതുകൊണ്ടിങ്ങനെ ചവിട്ടി മുറിച്ചിട്ട് ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ കുഞ്ഞൊക്കൊന്നും ഇതറിയില്ലല്ലോ.
ഇങ്ങനെയാണ് മുറിക്കുന്നത്. എന്താ ഇങ്ങനെ കുടഞ്ഞിട്ട് കറ്റ പുല്ല് വെയിലിനങ്ങനെ. പിന്നെ ഒരു പുല്ല് തല്ലലുണ്ട്. മുമ്പെല്ലാം ചവിട്ടിയാൽ അങ്ങനെ ഉതിരൂല. ഇപ്പോഴത്തെ നെല്ല് മാതിരിയൊന്നുമല്ല, ഉതിരാത്ത നെല്ലാന്ന്. അതെല്ലാം പിന്നെ കൂട്ടി പിന്നെ അങ്ങനെ പെണ്ണുങ്ങൾക്കൊന്നും വേറെ പണിയില്ലല്ലോ. പിന്നെ ക പുല്ല് തല്ലാൻ പോകും. പുല്ല് തല്ലാൻ പോലും വലിയ കാറ്റാടി കോലെല്ലാം എടുത്തിട്ട് പുല്ല് തല്ലൽ പണി. അതിന് അതും പെണ്ണുങ്ങൾക്ക് പണിയാണ്. അതിന് പോയാലും എന്തെങ്കിലും കിട്ടും. പിന്നെ നമ്മളിത് ഇങ്ങനത്തെ സാധനം ആ തിരി പുല്ലുകൊണ്ട് ഉണ്ടല്ലേ ഇതുപോലത്തെ ആക്കിയിട്ട് ഞാനിങ്ങനെ വളച്ച് കെട്ടിയതേ ഉള്ളൂ. ഇത് നല്ല നമ്മളെ പണ്ടേ ഇങ്ങനെ മൺകലത്തിലല്ലേ വെക്കുന്നത്. ഇങ്ങനെ നല്ല ഇങ്ങനെ നല്ല ഇത് നല്ല സ്റ്റൈലാക്കാം. ഇതൊന്നിങ്ങനെ ചുറ്റിയതേ ഇല്ലേ. ഇനിതാ ഇതുപോലെ എടുത്തിട്ട് നല്ല സ്റ്റൈലിങ്ങനെ എന്താ ഇങ്ങനെയാക്കി ഇങ്ങനെ നല്ല ആക്കല, നല്ല വൃത്തിയിലാക്കും. എന്താ നല്ല സ്റ്റൈലാക്കിയിട്ട് ആക്കാം. ഇങ്ങനെ എടുത്ത് ഇതെല്ലാം കാണാത്തവരുണ്ടാവില്ലേ, എല്ലാം കണ്ടോട്ട് ഇങ്ങനെയാണ് തെരിയാട്ടൽ. തെരിയാന്നാ പറയില്ല. ഈ തെരിയ കലത്തിൻ്റെ അടിയിൽ വെക്കാൻ പറ്റും. പിന്നെ ഇങ്ങനെ നമ്മൾ ചുമടെല്ലാം എടുക്കുമ്പോൾ കെട്ടെല്ലാം കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ അടിയിൽ വെക്കുന്ന തെരിയുണ്ട്. അതും ഇതുപോലെ അതിന് സ്റ്റൈലൊന്നും വേണ്ട. അങ്ങനെ തുണിയുടെ അടിയിൽ വെക്കുന്നതല്ലേ. കല്ലെല്ലാം കെട്ടാൻ പോകുമ്പോൾ വേറൊന്നും വേണ്ട. ഇതുപോലെ ഇതുപോലെ നല്ല സ്റ്റൈലിൽ ഇങ്ങോളാക്കിയിട്ട് ഞാൻ കെട്ടിയിട്ട് പിന്നെ കാണിച്ചു തരാം. ഇനി വേറെ തന്നെ ഇതിപ്പോൾ ഞാൻ വെറുതെ കാണിച്ചു എന്നേ. ഇത് ഇങ്ങനെ കെട്ടിയിട്ട് കലത്തിൻ്റെ അടിയിൽ വെക്കും. ഇങ്ങനെ കല നിലത്ത് മുട്ടൂലല്ലോ. ഇങ്ങനെയാണ് പണ്ടത്തെ തെരിയ. പിന്നെ ഇരിക്കുന്ന തെരിയ വേറെ ഉണ്ട്. അത് നല്ല ഉയരത്തിലാക്കിയിട്ട് വാഴയില ഇതിനെ കൊണ്ട് വാഴപ്പോളെല്ലാം തടയെല്ലാം അരിഞ്ഞ് വേലിനിടും. വാഴ തട അതിൻ്റെ ആ ഉണങ്ങിയതിനെ കൊണ്ട് പണ്ടത്തെ ഇരിക്കുന്നത് ഇത്ര പേരുണ്ടാവും. അതിൻ്റെ മുകളിലെ പെണ്ണുങ്ങൾ ഇരിക്കുക, എല്ലാവരും ഇരിക്കല്. പഴയ കാലത്ത് നമ്മുടെ വീട്ടിലെല്ലാം അത് എത്രയോ ഉണ്ടായിട്ടുണ്ട്. അത് കുഞ്ഞുമേട്ടൻ്റെ അമ്മയെല്ലാം നല്ലോണം തെരിയ കെട്ടും, കുഞ്ഞുമേട്ടനും കെട്ടും. അതുപോലെ തെരിയ മാത്രമല്ല എല്ലാം ചെയ്യും. ഓലമടയിൽ കൊട്ടമടയിൽ എല്ലാം ഞാൻ കാണിച്ചു തരാം. എനിക്കും എല്ലാം അറിയാം, എല്ലാ പണിയും അറിയാം, ഏതും അറിയാണ്ടില്ല. അതുകൊണ്ട് ഇത് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. കറ്റ മുറിച്ച് എല്ലാം ഞാൻ മുറിക്കുന്നില്ല. ഞാൻ ഇതിനെ കൊണ്ട് വേറെ ഒരു കാര്യം കൂടി ആക്കുന്നുണ്ട്. പിന്നെ എന്താ നമുക്ക് ഇതിനോണ്ട് ഇത് ഞാൻ ആക്കിയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ടല്ലേ. ഇത് ഞാൻ നേരത്തെ ഇതാ കണ്ട, ഇത് നമ്മൾ മടഞ്ഞിട്ട് ഇതാ മടഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ തൂക്കാനാക്കാം. ഇത് കണ്ടില്ലേ, ഇതാ ഇതെല്ലാം ഞാൻ കുറേ പണിയെടുത്തു. ഇനിതാ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. മടയേ വേണ്ടു ഇനി. അതുണ്ടല്ലേ എല്ലാം ഉണക്കി വെച്ചിട്ട് ആക്കാം. ഇത് ഓരോന്ന് കിട്ടുമ്പോൾ ഓരോന്ന് തോന്ന തോന്നലാന്ന്. ഇങ്ങനെ നമ്മ ഒന്നും കിട്ടുമ്പം കളയാതെ പണ്ട് കാലത്തെല്ലാം നമ്മൾ എത്ര ഇതിനെല്ലാം വേണ്ടി കളിച്ചതാണ്. നെല്ലിന് വേണ്ടി ഒരു മണി നെല്ലിനെല്ലാം വേണ്ടിയിട്ട് ഒരുപാട്. ഞാനെല്ലാം രാവിലെ പോയാൽ എൻ്റെ കുഞ്ഞു മക്കളെല്ലാം ഇട്ടിട്ടാണ് പോലെ. രാവിലെ പോയാൽ പകലന്തിയോളം പണിയെടുക്കും. ഇപ്പൊന്നും അങ്ങനെയില്ലല്ലോ. രാത്രി രാത്രിയിലാണ് വരൽ. നടാൻ പോയാൽ രാവിലെ പോയി, രാവിലെ പോയാൽ ഇരുട്ടാവും. ഇരുട്ടാവുന്നവരെ പണിയെടുത്താലും അവർക്ക് മതിയാവില്ല. ആറരയെല്ലാം അമ്പലത്തിൽ പാട്ട് വെച്ചാലും കയറിക്കൂടാ നമുക്ക്. അങ്ങനെയല്ല, വെളിയുണ്ടെങ്കിൽ കുറേശ്ശെ വെളി കാണുന്നുണ്ടെങ്കിൽ പറയും കയറിക്കൂടാന്ന്. അങ്ങനെയെല്ലാം പണി ഇപ്പോൾ ഉള്ളവർക്ക് എന്തെല്ലാം. ഇപ്പം ആരും എടുക്കാൻ നിൽക്കുന്നുണ്ടാ? ഇപ്പം പെണ്ണുങ്ങൾ കണ്ടത്ത് കീയുന്നുണ്ടാ? അങ്ങനെയല്ലേ അല്ലേ ഇപ്പം നമുക്കെല്ലാം ഇപ്പോൾ ഇത് എടുക്കണമെന്ന് ഇത് കുറച്ച് കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. എന്നാ ഇതിനെ കൊണ്ടാക്കണമെന്ന് തോന്നിപ്പോന്ന്. ഇതുപോലെ എല്ലാവരും എല്ലാ കൃഷിയില്ലാണ്ടൊന്നും ആർക്കും ഒന്നും ആവില്ല. എല്ലാവരും വരണം കൃഷിയിലേക്ക്. ഇത് കൃഷി എന്ന് പറഞ്ഞാൽ അഭിമാനമാണ്, അഭിമാനക്കുറവല്ല, അഭിമാനമാണ് കൃഷി. ഇത് നമ്മളെല്ലാവരും ചെയ്യണത്. ഇത്രയായി ഇത് കട്ടയുള്ളതാ. ഇത് കുറേ പറ്റുന്ന അത്ര ഞാൻ ആക്കി വെക്കും. എന്നാലേ സമയം കിട്ടുമ്പോൾ ഇങ്ങനെ മടഞ്ഞ് വെക്കാമല്ലോ. നമ്മൾ മേധ മോളിതാ ഇല്ലേ മുള മുളാന്ന് ഇന്നെന്നാൽ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാട്ടോ.